MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടാം തീയതി രാഹു രേവതി നക്ഷത്രത്തിൽ നിന്നും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാറാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മിത്രഗ്രഹമാണ് ശനി. രാഹു ശനിയുടെ മാതിരിയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയുടെ നക്ഷത്രത്തിൽ രാഹു വളരെയധികം ബലവാനായിരിക്കും. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാണ്. ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്ന നക്ഷത്രമാണിത്. രാഹുവും അതേമാതിരി പരിവർത്തനങ്ങൾ വരുത്തുന്ന ഗ്രഹമാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് ഉള്ളത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. രാഹു പൂരുരുട്ടാതിയിലും ഈ രണ്ട് നക്ഷത്രങ്ങളും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുവും ശനിയും ശുഭഫലങ്ങൾ നൽകുവാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണോ അശുഭസ്ഥിതിയിലാണോ എന്നുള്ളതനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അശുഭസ്ഥിതിയിലാണ് രാഹുവെങ്കിൽ നേരെ മറിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹുർദശയുള്ളവർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹുപ്രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിത്യവും രാത്രിയിൽ രാഹുവിൻ്റെ ബീജമന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് രാഹുപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീട്ടിലും പരിസരത്തും ആക്രി സാധനങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
ഇനി രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ഇടവം രാശിക്കാരുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് രാഹു നിൽക്കുന്നത്. ഗുരു നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും ശനി പത്താം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനി വക്രഗതിയിലായതിനാൽ ഈ രാജയോഗത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ല, എങ്കിലും സ്ലോയിലായിരിക്കും ഇത് ലഭിക്കുന്നത്. രാഹു ശനിയുടെ നക്ഷത്രത്തിൽ നിൽക്കുന്നതിനാലും ഗുരുവിൻ്റെ രാശിയിൽ നിൽക്കുന്നതിനാലും ശനിയുടെയും ഗുരുവിൻ്റെയും പ്രഭാവങ്ങൾ രാഹു മുഖാന്തരം ലഭിക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ മഹാദശ, അപഹാരം എന്നിവയുള്ള ഇടവം രാശിക്കാരുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവം ആക്ടിവേറ്റ് ആകുന്നത് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഏകദേശം എട്ട് മാസത്തോളവും രാഹു നിങ്ങൾക്ക് സാമ്പത്തിക വരുമാനങ്ങളിൽ നേട്ടം നൽകുന്നതായിരിക്കും. ശനിയുടെ നക്ഷത്രത്തിൽ നിൽക്കുന്നതിനാൽ ഒൻപതും പത്തും ഭാവങ്ങളുടെയും ഫലങ്ങൾ രാഹു നൽകുന്നതാണ്. ശനി കാരണം ഭാഗ്യസ്ഥിതികൾ വന്നിരുന്ന ഏറ്റക്കുറച്ചിലുകൾ രാഹു മാറ്റുന്നതായിരിക്കും. അതിനാൽ ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകും. കാര്യങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന വിഘ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനം നല്ലതാകുന്നതിനോടൊപ്പം കർമ്മസ്ഥാനവും അനുകൂലമായി ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി എല്ലാം സ്മൂത്തായി നടന്നു പോകുന്നതായിരിക്കും. തൊഴിൽ രംഗത്തും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. പതിനൊന്നാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ നിങ്ങളുടെ ബ്ലോക്കായി കിടക്കുന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. കടം കൊടുത്ത പൈസയും തിരിച്ചു കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകും. പതിനൊന്നാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് പല കാര്യങ്ങളിലും പരിവർത്തനങ്ങൾ വരുന്നതായിരിക്കും. ഇത് ഇച്ഛാപൂർത്തിയുടെയും സ്ഥാനമാണ്. ആഗ്രഹിച്ചതും നടക്കാതെ പോയതുമായ ചില കാര്യങ്ങൾ ഈ സമയത്ത് നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്യുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസം രാഹു നൽകുന്നതായിരിക്കും. ഈ പോസിറ്റീവ് ഫീലിംഗ് കാര്യ കാര്യങ്ങളിൽ വിജയം ലഭിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും.
മൂന്നാം ഭാവത്തിൽ രാഹുവിൻ്റെ പ്രഭാവം വളരെ ശുഭകരമായിരിക്കും. ഈ സമയത്ത് യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും തർക്കങ്ങളോ കലഹങ്ങളോ മറ്റുമുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. അഞ്ചാം ഭാവം സന്താനം, വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, അപ്രതീക്ഷിത സംഭവങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്നതാണ്. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതുമായിരിക്കും. പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ പ്രഭാവവും അഞ്ചിലുള്ളത് അഡ്മിഷൻ, വിസ എന്നിവ ലഭിക്കുന്നതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറ്റുവാൻ സഹായിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് വിവാഹ ബന്ധത്തിലാകുവാൻ ഇത് അനുകൂല സമയമായിരിക്കും. നിങ്ങളുടെ ഇടയ്ക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഉണ്ട്. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ പത്താം ദൃഷ്ടിയും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ജാതകത്തിൽ രാഹു അശുഭസ്ഥിതിയിലുള്ളവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. അതുപോലെ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനാൽ ഇങ്ങനെയുള്ളവർ വളരെ ശ്രദ്ധയോടെയും ജാഗ്രതാപൂർവവും വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതും ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും സുദൃഢമാകുന്നതായിരിക്കും. ഇതാണ് രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ ഇടവം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.